കാറ് പോയതോടെ ഫിനാൻസിയർ കൊടുത്ത വാടകക്കാർ ഓടിച്ച് ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് സച്ചി. പക്ഷേ ഫിനാൻസിയറെ പോയി തല്ലിയതോടെ അയാൾ തന്റെ കാറ് സച്ചിയുടെ കയ്യിൽ നിന്നും തിരിച്ചു വാങ്ങിക്കുന്നു. അതോടെ ഇനി കാർ ഓടിച്ച് ജീവിക്കാൻ പറ്റില്ലെന്ന് സച്ചിക്ക് മനസ്സിലാവുകയാണ്. അവസാനം സച്ചി ഒരു ഓട്ടോ വാടകയ്ക്കെടുത്ത് ഓടിക്കുന്നുണ്ട്. അതറിഞ്ഞ രേവതി, ഞാൻ കാരണമാണല്ലോ സച്ചിയേട്ടന് ഈ ഗതി വന്നത്, അദ്ദേഹം ഓട്ടോ ആണ് ഓടിക്കുന്നതെന്നറിഞ്ഞ അച്ഛന് സഹിക്കാൻ പറ്റില്ല, അതിനു മുമ്പ് എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നൊക്കെ മനസ്സിൽ പറയുന്നുണ്ട്. അങ്ങനെ രേവതി വീണ്ടും പൂകെട്ടുന്ന ജോലിക്ക് പോകാൻ തീരുമാനിക്കുകയാണ്. കുറച്ചു നാൾ കഴിഞ്ഞ് 5 ലക്ഷത്തിന്റെ ഒരു ഓർഡർ രേവതിക്ക് ലഭിക്കുന്നുണ്ട്. അതറിഞ്ഞ ചന്ദ്രമതി, നീ ഈ വീട്ടിലെ മരുമകളാണ്, നീ ഇവിടേക്ക് കയറി വരുമ്പോ ഒരു തരം സ്വർണം പോലും കൊണ്ടുവന്നിട്ടില്ല, അത് ഓർമ്മ വേണം, അതുകൊണ്ട് ആ 5 ലക്ഷം രൂപ നീ എന്റെ കയ്യിൽ കൊണ്ടു തരണം എന്നാവശ്യപ്പെടുന്നുണ്ട്. അമ്മ പറഞ്ഞതൊക്കെ മറുത്തൊരക്ഷരം പറയാതെ ഞാൻ അനുസരിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ ഇക്കാര്യം ഞാൻ അനുസരിക്കില്ല അമ്മേ, കാരണം ഇത് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശാണ്, ഇതെങ്ങനെ ചെലവഴിക്കണമെന്ന് ഈ ഞാനാ തീരുമാനിക്കുന്നേ എന്ന് പറഞ്ഞ് രേവതി അവിടെ നിന്ന് പോകുന്നുണ്ട്. അവളുടെ അഹങ്കാരം കണ്ടില്ലേ ആന്റി, അവൾ ആ കാശ് അവളുടെ റൂമിലെ അലമാരയിൽ കൊണ്ടുവച്ചിട്ടുണ്ടാവും, നമുക്ക് അവൾ അറിയാതെ എടുത്താലോ എന്ന് പറഞ്ഞ ശ്രുതി ചന്ദ്രയും കുട്ടി രേവതിയുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ എത്ര അന്വേഷിച്ചിട്ടും ആ 5 ലക്ഷം അവർക്ക് ആ മുറിയിൽ നിന്നും കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നെ ആ കാശ് എവിടെ പോയി ആന്റി എന്ന് ശ്രുതി ചോദിക്കുമ്പോ അവള് പഠിച്ച കള്ളിയാ മോളെ, ഈ വീട്ടിൽ സൂക്ഷിക്കുന്നത് അത്ര സേഫ് അല്ലെന്ന് വിചാരിച്ചിട്ട് അതവള് അവളുടെ വീട്ടിൽ കൊണ്ടുപോയി വച്ചിട്ടുണ്ടാവും എന്ന് പറയുവാണ് ചന്ദ്രമതി. അപ്പോഴേക്കും രേവതി ആ പണവുമായി ഒരു കാർ ഷോറൂമിന് മുന്നിലേക്ക് വരുന്നുണ്ട്. എന്താ മേഡം, കാറ് നോക്കാൻ വേണ്ടി വന്നതാണോ? അകത്തേക്ക് വരൂ എന്ന് സെയിൽസ്മാൻ പറഞ്ഞപ്പോ അവൾ അകത്തേക്ക് പോകുന്നുണ്ട്. അവര് കുറച്ച് കാറ് കാണിച്ചു കൊടുത്തപ്പോ ഈ കാറ് കൊള്ളാം, ഇത് സച്ചേട്ടൻ ഒരുപാട് ഇഷ്ടമാവും, വൈറ്റ് കളറുള്ള കാറാ സച്ചേട്ടന് ഇഷ്ടം, ഇതിനെന്ത് വില വരും എന്നൊക്കെ രേവതി ചോദിക്കുന്നുണ്ട്. മാഡം, ഇതിന് 9 ലക്ഷം ആവും എന്നവര് പറഞ്ഞപ്പോ അയ്യോ, അത്രയും കാശൊന്നും എന്റെ കയ്യിലില്ല, 5 ലക്ഷം മാത്രമേ ഉണ്ടാവൂ, ബാക്കി പണം എന്റെ പേരിൽ ലോണായിട്ട് തന്നാ മതി എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. അങ്ങനെ രേവതി സച്ചിക്ക് വേണ്ടി ആ കാറ് വാങ്ങാൻ തീരുമാനിക്കുന്നുണ്ട്. പിന്നീട് വീട്ടിലെത്തിയപ്പോ അച്ഛൻ വന്ന് മോൾ എവിടേക്ക് ആരോടും പറയാതെ ഇറങ്ങിപ്പോയത് എന്ന് ചോദിക്കുന്നുണ്ട്. അതച്ഛാ, ഞാൻ നാളെ ഒരു സർപ്രൈസ് കൊടുക്കാൻ തീരുമാനിച്ചു, രാവിലെ എല്ലാരും വീടിന്റെ മുറ്റത്തേക്ക് വരണം എന്ന് പറയുവാണ് രേവതി. അടുത്ത ദിവസം രാവിലെ രേവതി സച്ചിയുടെ കണ്ണു പൊത്തിക്കൊണ്ട് പുറത്തേക്ക് കൊണ്ടുവരുവാണ്. ഉടനെ പുതിയൊരു കാറ് മുന്നിൽ കണ്ട് സച്ചി ആകെ അമ്പരന്ന് നിൽക്കുവാണ്. രേവതി, ഇതാരുടെ കാറാ? ഈ കാറ് കൊള്ളാലോ, ഇതിന്റെ ഓണർ എവിടെ എന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട്. ഇനി മുതല് ഇതിന്റെ ഓണർ എന്റെ സച്ചിയേട്ടനാണ് അച്ഛാ, ഞാനിത് പൂകെട്ടിയ പണം കൊണ്ട് വാങ്ങിച്ചതാ എന്റെ ഭർത്താവിന് വേണ്ടി എന്ന് രേവതി പറയുന്നുണ്ട്. രേവതി, നിനക്ക് എന്നോട് ഇത്രയൊക്കെ ഇഷ്ടമുണ്ടായിരുന്നോ? നിന്റെ മനസ്സ് മനസ്സിലാക്കാതെ ഞാൻ നിന്നെ എന്തൊക്കെ വിളിച്ചു പറഞ്ഞു, നീ എന്നോട് ക്ഷമിക്കടി എന്നൊക്കെ പറഞ്ഞ് സച്ചി പൊട്ടി കരയുന്നുണ്ട്. സച്ചിയേട്ടാ, അതൊന്നും വേണ്ട, എത്ര നാളാ സച്ചിയേട്ടൻ കാർ ഓടിച്ചിട്ട്? എന്ത് മനസ്സുരുകിയിട്ടാ സച്ചിയേട്ടൻ പ്രാണനെ പോലെ സ്നേഹിച്ച ആ കാറ് വിറ്റേന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് ഇനി തിരിച്ചു കിട്ടില്ലെന്നും അറിയാം. പകരം ഇത്രയെങ്കിലും ഞാൻ സച്ചിയേട്ടന് വേണ്ടി ചെയ്യണ്ടേ എന്നൊക്കെ രേവതി ചോദിക്കുന്നുണ്ട്. കണ്ടിട്ട് ഇതത്ര നല്ല കാറൊന്നുമല്ല ആന്റി, ഏതോ സെക്കൻഡ് ഹാൻഡ് കാറാണെന്നാ തോന്നുന്നേ എന്നൊക്കെ ശ്രുതി പറയുമ്പോ, അതെ മോളെ, ഇത് ഏതോ തല്ലിപ്പൊളി കാറാണെന്നാ തോന്നുന്നേ. ഇവള് പറഞ്ഞ അത്ര നല്ല കാറൊന്നുമല്ല ഇത്. അല്ലെങ്കിൽ തന്നെ വില കൂടിയ കാറൊന്നും ഇവളെ കൊണ്ട് വാങ്ങാൻ പറ്റില്ല. ഇത് 2-3 ലക്ഷം അത്രേ കാണൂ ഇതിനൊക്കെ എന്നൊക്കെ കളിയാക്കുകയാണ് ചന്ദ്രമതി. ഇത് പുതിയ കാറാമേ, 9 ലക്ഷമാണ് ഇതിന്റെ വില എന്നൊക്കെ രേവതി പറഞ്ഞത് കേട്ട് ചന്ദ്രമതിയും ശ്രുതിയൊക്കെ ആകെ വല്ലാതായി നിൽക്കുവാണ്. ഇന്നെങ്കിലും നിന്റെ കുശുമ്പ് പറച്ചില് ഒന്ന് മതിയാക്ക് ചന്ദ്രേ. അല്ല, ശ്രുതി മോള് വല്ല ബ്യൂട്ടി പാർലറൊക്കെ നടത്തുന്നുണ്ടല്ലോ, അതിന്റെ ഓണറല്ലേ ശ്രുതി? എന്നിട്ട് ഇതുപോലുള്ള ഒരു ചെറിയ കാറ് പോലും വാങ്ങാൻ പറ്റുമോ അവക്ക്? രേവതി മോള് പൂ കെട്ടിയ കാശുകൊണ്ട് ഇത്രയെങ്കിലും വാങ്ങിയില്ലേ? അത് രേവതി മോളുടെ കഴിവ്. ശ്രുതി, നീ രേവതിയും കൊണ്ട് ഈ കാറിലൊന്ന് കറങ്ങിയിട്ട് വാ എന്നച്ഛൻ പറയുന്നുണ്ട്. അത് കേട്ട് സച്ചി സന്തോഷത്തോടെ രേവതിയോടൊപ്പം ആ കാറിൽ പോകുന്നുണ്ട്. ആ കാഴ്ച കണ്ട് ദേഷ്യം വന്ന ശ്രുതിയും ചന്ദ്രമതിയൊക്കെ ഒന്നും മിണ്ടാതെ അകത്തേക്ക് നടക്കുകയാണ്.